നമസ്കാരം, എല്ലാ malayalivartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. സംവിധായകൻ ഷാഫി അതീവ ഗുരുതരാവസ്ഥയിൽ. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഷാഫി. വെന്റിലേറ്റർ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നത്. പതിനാറിനാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഷാഫിയെ ന്യൂറോ സർജിക്കൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആശുപത്രി അധികൃതർ ഷാഫിയുടെ ആരോഗ്യസ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ഷാഫിയെ ചികിത്സിക്കുന്നത്. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങിയ നിരവധി ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് ഷാഫി. മലയാള ചലച്ചിത്ര രംഗത്തെ ഒരു സംവിധായകനാണ് ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന റഷീദ് എം എച്ച്. സംവിധാന ജോഡികളായ റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ സഹോദരൻ കൂടിയാണ് ഷാഫി. രണ്ടായിരത്തി ഒന്നിൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി. ഷാഫിയുടെ പല ചിത്രങ്ങളും നമ്മളിൽ വരുത്തിയ ചിരി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ വൺ മാൻ ഷോയിൽ ജയറാം, ലാൽ, സംയുക്ത വർമ്മ എന്നിവർ അഭിനയിച്ചു. രണ്ടായിരത്തി രണ്ട് കല്യാണരാമനിൽ ദിലീപ്, നവ്യ നായർ, ലാൽ, കുഞ്ചാക്കോ എന്നിവരായിരുന്നു. രചന ബോബൻ ബെന്നി, പി നായരമ്പലം. രണ്ടായിരത്തി മൂന്നിൽ പുലിവാൽ കല്യാണം, ജയസൂര്യ, കാവ്യ മാധവൻ, ലാൽ, ലാലു അലക്സ്, സലീംകുമാർ എന്നിവരായിരുന്നു വേഷമിട്ടത്. രചന ഉദയകൃഷ്ണ, സിബി കെ തോമസ്. രണ്ടായിരത്തി അഞ്ചിൽ തൊമ്മനും മക്കളും മമ്മൂട്ടി, ലയ, ലാൽ, രാജൻ പി ദേവ് എന്നിവരടക്കമുള്ള വൻ താരനിരയാണ് അണിനിരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ മജ, വിക്രം, അസിൻ, പശുപതി, വടിവേലു എന്നിവർ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഏഴിൽ മായാവി, മമ്മൂട്ടിയുടെയും ഗോപികയും സുരാജ് വെഞ്ഞാറമ്മൂട്, മനോജ് കെ ജയൻ എന്നിവർ അഭിനയിച്ച ചിത്രം. രണ്ടായിരത്തി ഏഴിൽ ചോക്ലേറ്റ്, പൃഥ്വിരാജ്, റോമ, ജയസൂര്യ, സലീംകുമാർ എന്നീ താരനിരകൾ അണിനിരന്ന ചിത്രമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ലോലിപോപ്പ്, പൃഥ്വിരാജ്, റോമ, കുഞ്ചാക്കോ ബോബൻ, സലീംകുമാർ തുടങ്ങിയ താരനിരകളാണ് അണിനിരന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ചട്ടമ്പിനാട് സംവിധാനം ചെയ്തു. ലക്ഷ്മി റായ്, മമ്മൂട്ടി അടക്കമുള്ളവർ അഭിനയിച്ച സിനിമയാണ്. ദിലീപ് ഭാവന ജോഡികളുടെ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്നതടക്കമുള്ള നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിൽ മേക്കപ്പ് മാനും, രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ വെനീസിലെ വ്യാപാരിയും, രണ്ടായിരത്തി പന്ത്രണ്ടിലെ നൂറ്റിയൊന്ന് വെഡ്ഡിങ്സ്, ഈ സിനിമകളിലൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ടു കൺട്രീസ് അദ്ദേഹം സംവിധാനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടില് ഒരു പഴയ ബോംബ് കഥ, രണ്ടായിരത്തി പതിനേഴിൽ ഷെർലോക്ക്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ അങ്ങനെ നിരവധി സിനിമകൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായി തുടരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രാർത്ഥനയോടെ സിനിമാ ലോകം. ന്യൂസ് ഡെസ്ക് malayalivartha.